മിക്കവാറും എല്ലാ നാട്ടിലും പലപ്പോഴായി നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഇന്ന് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ അങ്ങനെ ഒരു കാഴ്ച വീണ്ടും കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. നാട്ടിലുള്ള ഒരു റോഡ്, ആ റോഡിന്റെ വികസനത്തിനായിട്ട് അതിന്റെ ടാറിംഗ് പ്രവർത്തനത്തിനായിട്ട് നാലര ലക്ഷം രൂപ അനുവദിച്ച ഒരു ജനപ്രതിനിധിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബാനർ ആ റോഡിന്റെ ആ ഫേസിൽ തന്നെ കൊണ്ടുപോയിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ ആലോചിച്ച് നോക്കുക, എന്തൊരു ദുരന്താണിത്. ഒരു രാജഭരണം നിലനിൽക്കുന്ന രാജ്യത്താണെങ്കിൽ അത് രാജാവിന്റെ ഔദാര്യമാണെന്ന് നമുക്ക് പിന്നെ മനസ്സിലാക്കാം. പക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്ത് എലക്ഷൻ എടുക്കുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ വന്നിട്ടും നാട്ടിൽ വന്നിട്ടും കറങ്ങിയിട്ടും വോട്ട് തരണമെന്ന് കരഞ്ഞും കാല് പിടിച്ചൊക്കെ അപേക്ഷിച്ചിട്ട് എന്ത് പറഞ്ഞിട്ടാണ് ഇവർ വോട്ട് ചോദിക്കുക? നാടിനെ പൊന്നാക്കാന്ന് പറഞ്ഞിട്ടാണ്. വികസന പ്രവർത്തനങ്ങൾ നടത്താം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാം, വിലക്കയറ്റം തടയാം എന്നുള്ള സുന്ദരമോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടാണ് ഇവരൊക്കെ ഈ വോട്ട് പിടിക്കുന്നത്. വോട്ട് ജനാധിപത്യ രീതിയിൽ നമ്മൾ ചെയ്യുന്നു, ജനാധിപത്യ രീതിയിൽ അവർ മത്സരിക്കുന്നു, അവർ ജനപ്രതിനിധികളാവുന്നു. അങ്ങനെ ജനാധിപത്യ രീതിയിൽ ജനപ്രതിനിധികളായി മാറിയതിനു ശേഷം, എല്ലാം കഴിഞ്ഞ് വിജയിച്ചതിന് ശേഷം രാജഭരണത്തിന്റെ ഒരു സ്റ്റൈലിലേക്കും കാര്യങ്ങൾ മാറുന്നില്ല എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോവാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ചിന്തിച്ചു പോകുന്നത്. ഇത് ഒരു പ്രത്യേക പാർട്ടിയെ കുറിച്ച് പറയുന്ന ഒരു സംഗതിയല്ല. ഏത് പാർട്ടിക്കാരനാണെങ്കിലും സ്വതന്ത്രനാണെങ്കിലും ജയിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്റ്റൈല് മാറുകയാണ്. നാട്ടിലൊരു വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ എന്തിനാണ് ഇവർക്ക് ഈ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങൾ സർക്കാരിന് നികുതി കൊടുത്തിട്ട് ടാക്സ് കൊടുത്തിട്ട് ഖജനാവിലുള്ള പണം വികസന പ്രവർത്തനത്തിന് അനുവദിക്കുന്നതിനാണോ ഇവർക്ക് ഈ അഭിവാദ്യം വേണ്ടത്? ഇങ്ങനെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ഒക്കെ കൊടുക്കാൻ മാത്രം ഇവർ സ്വന്തമായിട്ട് എന്താണ് ചെയ്യുന്നത്? ഒരു സൈൻ ചെയ്തിട്ട് ഒരു ബില്ല് പാസ്സാക്കുന്നതോ അല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവര് ഫണ്ട് അനുവദിക്കുന്നതോ ഇവരുടെ മേന്മ കൊണ്ടാണോ? ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു ജനപ്രതിനിധി, ഇത് ഒരു പ്രത്യേക പാർട്ടിയെ, വീണ്ടും പറയുന്ന ഒരു പ്രത്യേക പാർട്ടിയെ ഒരു പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന ഒരു സംഗതിയല്ല. നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന, വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് കണ്ടുവരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് പറയാണ്. ഏതെങ്കിലും ഒരു ജനപ്രതിനിധി അദ്ദേഹത്തിന്റെ വീടിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ഒരു ഭാഗം വിറ്റിട്ട് നാട്ടിൽ ജനസേവനം നടത്തിയതായിട്ട് ആരെങ്കിലും എനിക്ക് ഇക്കാലമായിട്ടും എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ഇട്ടോളൂ. അതൊരു പുതിയ അത്ഭുതപ്പെടുത്തുന്ന അറിവായിട്ട് അംഗീകരിക്കാൻ പറ്റും.
അപ്പൊ ജനങ്ങളുടെ പൈസ കൊണ്ട് നാട്ടിൽ ജനസേവനം നടത്താമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹം ആ പണി ചെയ്യുന്നതിന് എന്തിനാണ് അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനന്ദനം കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെയാണെങ്കിൽ ഈ ജനപ്രതിനിധികൾക്ക് മാത്രമല്ലല്ലോ, ഇവിടെ ജനസേവനം നടത്തുന്ന ഒരുപാട് ഉദ്യോഗസ്ഥ ശൃംഖലയുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും ഡെയിലി അവർക്ക് അതാത് ദിവസം അവർ ചെയ്ത ജോലിക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്ററും ബാനറും അഭിനന്ദന പ്രവാഹങ്ങളൊക്കെ നടക്കട്ടെ. ഇത് എന്തിനാണ് ഒരു വിഭാഗത്തിന് മാത്രം അവരുടെ ഔദാര്യം പോലെ? ഇത് അവരുടെ ഔദാര്യമാണോ? ജനങ്ങളുടെ അവകാശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു രാജഭരണമാണെങ്കിൽ ആ രാജാവിന്റെ ഔദാര്യമായിട്ട് ഗണിക്കാം. ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ആളുകൾക്ക് അവർ ചെയ്യുന്ന പണിക്ക് അഭിനന്ദനം കൊടുക്കുക എന്ന് പറഞ്ഞത് ശരിക്കും ഞാൻ പറയുന്നത് ഇവിടെ തെറ്റുകാര് ജനപ്രതിനിധികളല്ല. ഇങ്ങനെ ഒരു മോശപ്പെട്ട ഒരു വ്യവസ്ഥിതി നാട്ടിൽ നിലനിർത്തിക്കൊണ്ട് പോരുന്ന ജനങ്ങൾക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങളുടെ വോട്ട് വാങ്ങിയിട്ട് നാടിനെ സേവിക്കാം എന്ന് പറഞ്ഞിട്ട് വിജയിച്ചു പോകുന്ന, അത് പഞ്ചായത്ത് മെമ്പർ ആണെങ്കിലും എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും ഏതെങ്കിലും മന്ത്രിമാരൊക്കെ ആണെങ്കിലും അവരതാത് പൊസിഷനിലേക്ക് എത്തിയതിന് ശേഷം ജനങ്ങളുടെ കാശ് ഉപയോഗിച്ച് ഖജനാവിലെ ഫണ്ട് ഉപയോഗിച്ച് അവരുടെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ഔദാര്യമായിട്ടോ ജനസേവനമായിട്ടോ അല്ല കാണേണ്ടത്. അത് അവരുടെ ബാധ്യതയും ഉത്തരവാദിത്തമായിട്ടാണ് കാണേണ്ടത്. അത് മിനിമം എങ്കിലും മനസ്സിലാക്കണം ഓരോരുത്തരും. ഏത് മേഖലയിലാണെങ്കിലും രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും ഒന്നും ഞാനില്ലെങ്കിൽ ഇവിടെ ആകെ പ്രളയം വന്ന് നശിച്ചു പോകും എന്നുള്ള ചിന്തയൊന്നും ഒരു പ്രതിനിധികൾക്കും വേണ്ടതില്ല. കാരണം നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മന്ത്രിമാരും എം എൽ എമാരും മെമ്പർമാരും ഒക്കെ ഇവിടെ ഭരിച്ച് ജീവിച്ചു പോയിട്ടുണ്ട്. അവരുടെ മരണത്തോടു കൂടി ഇവിടെ നാട് നശിച്ചു പോയിട്ടൊന്നുമില്ല. അവരുടെ അവർ കഴിഞ്ഞാൽ മറ്റൊരു വിഭാഗം ഇവിടെ വരും. അപ്പോൾ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുകയോ ഇപ്പൊ അധികാരത്തിലിരിക്കുകയോ ചെയ്യുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പോയാലും നാടിനൊന്നും സംഭവിക്കാനില്ല. ഇവിടെ പുതിയ ആളുകൾ വരും, സംവിധാനം അങ്ങനെ തന്നെ നിലനിന്ന് പോകും. ജനങ്ങളും നാടുമാണ് ഇവിടെ നിലനിന്ന് പോവുക. ഒരു നാലോ അഞ്ചോ വർഷം അധികാരത്തിലിരിക്കുന്ന ജനപ്രതിനിധികളൊക്കെ ആ കാലാവധി കഴിഞ്ഞാൽ മറഞ്ഞു പോകും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഏത് സംഘടനക്കാരനാണെങ്കിലും അവരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിച്ച ആളുകളെ അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. അവരോടെ ജനങ്ങൾക്ക് നന്ദി ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറെ ഗിമ്മിക്കുകൾ കാണിച്ച് അത് സോഷ്യൽ മീഡിയയിലൂടെയും നാട്ടിലുള്ള പോസ്റ്ററിലൂടെയും ബാനറിലൂടെയൊക്കെ ഇങ്ങനെ പൊലിപ്പിച്ച് കാണിച്ചാലും ആളുകൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അധികാര കസേരയിൽ ഇരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് അഴിമതിയുടെ കറ പുരളാതെ ഭരിച്ചു നോക്ക്. നിങ്ങൾ അടുത്ത ഇലക്ഷന് വോട്ടും തണ്ടി കവലകൾ തോറും നിരങ്ങേണ്ട ഒരു അവസ്ഥ വരില്ല. ജനങ്ങൾ വോട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും.
ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നവർ പോലും അത് പക്ഷേ പറയുന്നത് കൊള്ളുന്നത് എൻ്റെ നേതാവിൻ്റെ മണ്ടക്കാണല്ലോ, എൻ്റെ എം എൽ എയുടെ, എൻ്റെ മന്ത്രിയുടെ മണ്ടക്കാണല്ലോ കൊള്ളുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം നെഗറ്റീവ് കമന്റുകളുമായിട്ട് വരുന്നവരുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്തൊക്കെ കമന്റുകൾ, നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും positive കമന്റുകൾ ഇട്ടാലും കമന്റിൽ I don't mind. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് ചിന്തയുള്ള ആളുകളുടെ ചിന്ത ഒന്നുകൂടി പച്ച പിടിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ.